തിരൂർ നഗരസഭയിൽ കളിമാറുന്നു. നഗരസഭാ സെക്രട്ടറിക്കെതിരെ ശക്തമായ ഭാഷയിൽ യു ഡി എഫ് രംഗത്ത്. ഇംപീച്ച്മെന്റ് അടക്കമുള്ള നടപടി കൊണ്ടുവരാൻ മടിക്കില്ല എന്നും ഇതിനു മുന്നേയുള്ള ചില സെക്രട്ടറിമാരെ ഇവിടെ നിന്ന് ഓടിച്ച ചരിത്രമുള്ളവരാണ് യു ഡി എഫുകാരെന്നും നേതാക്കൾ. ഇതോടുകൂടി പ്രതിപക്ഷത്തിനെതിരെയും സെക്രട്ടറിക്കെതിരെയും മുഖം നോക്കാതെ തുറന്നടിക്കുന്ന ചെയർപേഴ്സൺ എ പി നസീമയ്ക്ക് പിന്നിൽ യു ഡി എഫിന്റെ ശക്തമായ പിൻബലമുണ്ടെന്ന് വ്യക്തം.
തിരൂർ നഗരസഭാ ഭരണം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നാല് വർഷം പൂർത്തിയാക്കി അഞ്ചാമത് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ നാല് കൊല്ലക്കാലത്തിനിടക്ക് ഒട്ടേറെ ജനപക്ഷത്ത് നിൽക്കുന്ന പ്രവർത്തനങ്ങൾ, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് യു ഡി എഫിൻ്റെ ഭരണ സംവിധാനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഭരണ സംവിധാനത്തിൽ ഒരു കൗൺസിൽ എന്ന് പറയുമ്പോൾ അതിൽ അതിൻ്റെ ഭാഗമാണ് നഗരസഭാ സെക്രട്ടറി എന്നുള്ളത്. കൗൺസിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനും പ്രവർത്തന രംഗത്ത് കൊണ്ടുവരാനുമുള്ള ഭരണപരമായ ഉത്തരവാദിത്തമുള്ള ഒരു പോസ്റ്റാണ് നഗരസഭാ സെക്രട്ടറിയുടേത്. അത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ നേതൃത്വം കൊടുക്കേണ്ട ആളാണ് നഗരസഭാ സെക്രട്ടറി. പക്ഷേ ഈയിടെയായി നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നഗരസഭാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് വളരെ മോശപ്പെട്ട പ്രതികരണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗവ ഈ കൗൺസിലിനെ എതിരായിട്ട് ജനങ്ങളെ തിരിച്ചുവിടുക എന്ന ഗൂഢലക്ഷ്യമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. കാരണം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ ഒരുതരം കടുത്ത അലംഭാവമാണ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ വിഷയങ്ങൾ. ഈ നഗരം ഇരുട്ടിലാകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മുടെ വാർഡുകളിലാണെങ്കിലും അതേപോലെ തന്നെ തിരൂർ ടൗണിലാണെങ്കിലൊക്കെ തന്നെ പ്രകാശപൂരിതമായി നിന്നിരുന്ന ഈ നഗരം ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വളരെ ദുഃഖകരമെന്ന് പറയട്ടെ ഇരുട്ടിലാണ്. ഇത് ഒരു കൗൺസിലിൻ്റെ പോരായ്മയോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൻ്റെ പോരായ്മയോ അല്ല, മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നഗരസഭാ സെക്രട്ടറിയുടെ അനാവശ്യമായ രൂപത്തിലുള്ള ഒരു വാശിയാണ് ഈ നാടിനെ ഇങ്ങനെ ഇരുട്ടിലാക്കാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. ഈ വർക്കെടുത്ത കരാറുകാരനോടുള്ള പക പോക്കുന്നത് സ്വാഭാവികമായിട്ടും അവരതിന് കാരണം പറയുന്നത് എന്താ? കരാറുകാരന് കുടിശ്ശികയുണ്ട് നഗരസഭയുമായി ബന്ധപ്പെട്ട് എന്ന. എന്നാൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാറുകാരനുമായി മറ്റൊരു വിഷയത്തിൽ കേസ് നിലനിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിലാണ് ആ കേസുള്ളത്. ആ കേസുമായി ബന്ധപ്പെട്ട് അത് അതിൻ്റെതായ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു നിലക്കും അതിനെ ബാധിക്കാത്ത വിധത്തിലുള്ള ഒരു വർക്കാണ് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റിപ്പയറിംഗ് ആണെങ്കിലും അത് കത്തിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഉള്ളത്. അതിന് പ്രത്യേകിച്ച് മറ്റൊരു എഗ്രിമെന്റ് ആണ്. ആ എഗ്രിമെന്റ് പ്രകാരമാണ് കരാറുകാരന് പണം കൊടുക്കേണ്ടത്. എന്നാൽ ഈ കേസിന്റെ പേര് പറഞ്ഞുകൊണ്ട് സെക്രട്ടറി മനഃപൂർവ്വം ബില്ല് പേയ്മെന്റ് നടത്താതെ ഈ കരാറുകാരനെ ദ്രോഹിക്കുന്നത് വഴി സ്വാഭാവികമായിട്ടും കരാറുകാർക്ക് എടുത്ത പണിക്ക് കൂലി കിട്ടിയിട്ടില്ലെങ്കിൽ അവർ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകില്ല. പക്ഷെ അതിന്റെ പ്രയാസം മുഴുവൻ അനുഭവിക്കുന്നത് ഈ തിരൂർ നിവാസികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പിന്നെ പേരിലാണ് കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, തിരൂർ നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രതിപക്ഷ കൗൺസിലർമാരടക്കം അവരെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഒരു ഉത്ത ഒരു പുതിയൊരു ഉത്തരവ് രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഇപ്പോൾ കരാറുകാരന് പിന്നെ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. ഒരു തുടർ പ്രൊജക്റ്റായിട്ട് വെച്ചുകൊണ്ട് തന്നെ സ്പിൽ ഓവർ വർക്കായിട്ട് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ പണം പിന്നെ സമയബന്ധിതമായിട്ട് ഡി പി സിയുടെ അംഗീകാരത്തിന് വിധേയമായി നൽകുമെന്നുള്ളത്. ആ കത്തിൽ ഒരു ഒരു സ്ഥലത്ത് പോലും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യമോ കുടിശ്ശിക നിലവിലുണ്ടെന്നുള്ള കാര്യം ഒന്നും സൂചിപ്പിച്ചിട്ടില്ല. കാരണം എന്താ? അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കുടിശ്ശികയോ അല്ലെങ്കിൽ പിന്നെ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം അടക്കാനുള്ള പണത്തിന്റെ കാര്യമല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയമാണ് സെക്രട്ടറി ഇതുവഴി കളിക്കുന്നത്. അതേപോലെ തന്നെയാണ് മറ്റൊരു ഉദാഹരണമാണ് നമ്മുടെ സിറ്റി ജംഗ്ഷൻ അമ്പലക്കുളങ്ങര റോഡിന്റെ വൈഡനിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാലോ, നമ്മുടെ ജി എം യു പി സ്കൂളിന്റെ മതില്, കാരണം റോഡ് വൈഡനിങ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മതില് പൊളിക്കേണ്ടതുണ്ട്. ആ മതില് പൊളിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു നിലക്കും ഡി ഒ ഓഫീസിലേക്ക് അതിന്റെ കത്ത് അയക്കേണ്ട ആവശ്യമില്ല.
തിരൂർ നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നിലും തടസ്സവാദങ്ങൾ പറഞ്ഞ് ഭരണസ്തംഭനം സൃഷ്ടിക്കാനുള്ള നഗരസഭാ സെക്രട്ടറിയുടെ നീക്കം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് തിരൂർ മുനിസിപ്പൽ യു ഡി എഫ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഒരു ഒരു അപ്പലേറ്റ് അതോറിറ്റി ഒന്നുമല്ല നഗരസഭാ സെക്രട്ടറി എന്നുള്ളത്. അതിനു മുമ്പ് പിന്നെ മുനിസിപ്പൽ ഡയറക്ടറേറ്റും അതേപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതോടൊപ്പം മാത്രമല്ല ഒരു ജനകീയ ഭരണ സംവിധാനം ഇവിടെ തിരൂരിൽ നിലനിൽക്കുന്നുണ്ട്. ആ ജനകീയ ഭരണ സംവിധാനത്തിനപ്പുറമാണ് താനെന്നൊരു തോന്നലാണ് നിർഭാഗ്യവശാൽ തിരൂർ നഗരസഭാ സെക്രട്ടറിക്കുള്ളത്. ആ രൂപത്തിലാണ് സെക്രട്ടറി പോകുന്നതെങ്കിൽ വളരെ കടുത്ത നടപടിയിലേക്ക് പോകാനാണ് ഇന്ന് കഴിഞ്ഞ ദിവസം കൂടിയ മുനിസിപ്പൽ യു ഡി എഫിന്റെ നേതൃയോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഇംപീച്ച്മെന്റ് അടക്കമുള്ള പ്രക്രിയകൾ ഇത് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതിലേക്കൊന്നും ഇപ്പൊ പോകാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ
നഗരമിരുട്ടിലാക്കി ജനജീവിതം പ്രയാസപ്പെടുത്തി നഗരവാസികളെ നഗരസഭാ ഭരണസമിതിക്ക് എതിരാക്കാനുള്ള സെക്രട്ടറിയുടെ ശ്രമം ഒരു നിലയ്ക്കും വെച്ചു പൊറുപ്പിക്കില്ല.
ഇത്തരത്തിൽ ഓരോ ഈ സമത് പറഞ്ഞ പോലെ തന്നെ ഓരോ കാര്യങ്ങളും കൃത്യമായ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അലംഭാവം കാണിച്ചുകൊണ്ടൊരു നിയമം അറിയുന്നൊരു വ്യക്തി നിയമം മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കൗൺസിലിനെയും ജനങ്ങളെയും പൊതുജനങ്ങളെയും വിഡ്ഢികളാക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയി. ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ വെച്ചു പൊറുപ്പിക്കാൻ ഒരിക്കലും യു ഡി എഫ് തയ്യാറല്ല. ഈ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ശക്തമായ സമര പരിപാടികളും അല്ലെങ്കിൽ സെക്രട്ടറിയുടെ കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു മുൻപുണ്ടായിരുന്ന സെക്രട്ടറിയൊക്കെ തന്നെ ഇവിടുന്ന് ഓടിച്ച രീതിയൊക്കെ തന്നെ ഇവിടെ ജനങ്ങൾക്ക് അറിയുന്നതാണ്. അതും യു ഡി എഫിന്റെ ഭരണകാലത്ത് തന്നെ നടന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കർശനമായ രീതിയിലേക്ക് ഞങ്ങൾക്ക് തിരിയേണ്ടി വരും. അതിന്.
സി പി എമ്മിന്റെ താളത്തിനൊത്ത് തുള്ളുന്ന സമീപനം സെക്രട്ടറി മാറ്റണമെന്നും അല്ലാത്തപക്ഷം ഇംപീച്ച്മെന്റ് അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നും യു ഡി എഫ് നേതാക്കളായ യാസർ പയ്യോളി, പി വി സമദ്, ഷെറഫു കണ്ടാത്തിയിൽ എന്നിവർ പറഞ്ഞു. News ninety nine Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.